ഈ ചർച്ചകളൊക്കെ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ ചാനലുകളും സോഷ്യൽ മീഡിയയിലൊക്കെ ചർച്ച കാണുമ്പോൾ ഞങ്ങൾക്ക് തോന്നുന്നൊരു വലിയ സങ്കടകരമായ വിഷമം എന്ന് പറയുന്നത്, ദീപക്കിന് നീതി കിട്ടണമെന്ന് പറയുമ്പോൾ അത് സ്ത്രീ വിരുദ്ധമാണ് എന്ന് പറയുന്നത് ശരിയല്ല.
അങ്ങനെ പറഞ്ഞില്ല.
നമ്മളെ അല്ല, പല ചർച്ചകളും അങ്ങനെ കാണുന്നത്. ദീപക്കിന് നീതി കിട്ടണമെന്ന് പറയുമ്പോൾ അത് സ്ത്രീകൾക്കെതിരെയുള്ള ഒരു സോഷ്യൽ ബുള്ളിംഗ് ആണ്, അല്ലെങ്കിൽ സ്ത്രീകൾക്കെതിരെ സംസാരിക്കാനുള്ള ഒരു വേദിയാണ് എന്ന തരത്തിലേക്ക് ഇതിനെ കൊണ്ടുപോകുന്നത് ശരിയല്ല.
ഇല്ല, ഒരിക്കലും ഇല്ല.
നമ്മൾ ഈ വിഷയത്തിനകത്ത് നേരത്തെ മെൻസ് അസോസിയേഷൻ വേണോ, അവരത് പ്രവർത്തിക്കുന്നു എന്നുള്ളതൊക്കെ ആളുകൾക്ക് ചിന്ത വരുന്നത് എന്തുകൊണ്ടാണ്? സ്ത്രീകൾ തെറ്റ് ചെയ്താലും അവരെ ന്യായീകരിക്കാൻ ചില വിഭാഗങ്ങൾ ഇറങ്ങിത്തിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ
രതീഷേ, ഞാൻ ഒന്ന് രണ്ട് കാര്യം ചോദിച്ചോട്ടെ. അതായത് ഈ ശനിയാഴ്ച ദിവസം, അതായത് ഈ ഞായറാഴ്ച വെളുപ്പിനാണല്ലോ ഇദ്ദേഹം ആത്മഹത്യ. താങ്കൾ അയാളുടെ അടുത്ത സുഹൃത്താണ്, ദീപകിന്റെ ക്ലോസ് ഫ്രണ്ടാണ്. നിങ്ങൾ തമ്മിൽ വളരെ ക്ലോസ് ആണെന്നും ഒക്കെ താങ്കൾ ചാനലിലൊക്കെ പറയുന്നത് ഞാൻ കണ്ടു. അപ്പോൾ എന്തായിരുന്നു അന്ന് ദീപക് താങ്കളോട് സംസാരിച്ചത് ഈ തലേ ദിവസം?
അല്ല, ദീപക് അങ്ങനെ ഒരുപാട് ആളുകളോട് ഫ്രണ്ട്ഷിപ്പുള്ള ഒരാളല്ല. വളരെ 42 വയസ്സ് വരെ ഞങ്ങളുടെ നാട്ടിൽ താമസിച്ചിട്ടുള്ള ദീപക്കിനെ കുറിച്ച് അവിടുത്തെ ജനങ്ങൾക്കറിയാം. ഒരു സ്ത്രീയോടോ ഒരു തരത്തിൽ മോശമായി സംസാരിക്കാത്ത ദീപക് ഇത്തരത്തിൽ ഒരു വീഡിയോ ഒരു സ്ത്രീ ചിത്രീകരിച്ചപ്പോൾ അത് താങ്ങാനുള്ള മാനസിക കരുത്ത് അദ്ദേഹത്തിനില്ല. അതുകൊണ്ടാണ് അദ്ദേഹം അങ്ങനെ ചെയ്തിട്ടുള്ളത്. ആ ദീപക്കിന് നീതി വേണമെന്ന് പറഞ്ഞ് ഞങ്ങൾ അന്ന് പോലീസ് സ്റ്റേഷനിൽ പോയ സമയത്ത്, നിങ്ങൾ ഇപ്പോൾ ഇവിടെ സ്ത്രീകൾ പോലീസ് സ്റ്റേഷനിൽ പോയാൽ പരാതി എടുക്കില്ല എന്നൊക്കെ പറയുന്ന ആളുകൾ ഈ സ്റ്റേഷനകത്ത് അസ്വാഭാവിക മരണത്തിന് മാത്രമാണ് കേസെടുത്തത്. പോലീസ് വളരെ കൂളായിട്ട് അത് ഒഴിവാക്കിയായിരുന്നു. അതിനുശേഷം ശക്തമായ സമരങ്ങളും പത്രമാധ്യമങ്ങളടക്കമുള്ള ആളുകൾ ഇടപെട്ട സമയത്താണ് എന്തെടുത്തത്, ഈ പ്രേരണ കുറ്റത്തിന്, ആത്മഹത്യാ പ്രേരണ കുറ്റത്തിന് കേസെടുത്തത്.
അസ്വാഭാവിക മരണത്തിനാണ് ആദ്യം കേസെടുക്കുക.
അതിനുശേഷം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇന്നലെ നടന്നത് എന്താണ്? ഒരു സ്ത്രീ എന്ന പ്രിവിലേജ് മാത്രമാണ് അവർക്ക് കൊടുത്തത്. അവരെ സ്വകാര്യ വാഹനത്തിൽ കൊണ്ടുപോകുന്നു, അവർക്ക് മുഖം മറയ്ക്കാനുള്ള സാഹചര്യം കൊടുക്കുന്നു, അവർക്ക് പ്രത്യേകമായി അല്ല, അവർക്ക്
പിന്നെ സമൂഹത്തിൽ കല്ലെറിയാൻ വലിച്ചിട്ട് തരണോ? അവരെ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും
അതൊരു ചോദ്യമാണ്.
അല്ല
ആക്രമിക്കില്ലേ?
അല്ല രജീഷ്, അതൊരു ചോദ്യമാണ്.
എന്ത് കഷ്ടമായി പറയണത്.
അതായത് അവരെ കല്ലെറിയാൻ വിട്ടു കൊടുക്കണോ എന്നാണ്.
ആര് കല്ലെറിയുന്നു?
പറ്റില്ല, അവരെ സേഫ്.
ഇതൊക്കെ ഇവിടെ അങ്ങനെയാണോ?
Come on. ഈ സോഷ്യൽ മീഡിയ മുഴുവൻ ഇതാണ്.
അങ്ങനെ കേരളത്തിൽ ഏത് സ്ത്രീക്കാ കല്ലേറ് കിട്ടിയിട്ടുള്ളത്?
സോഷ്യൽ മീഡിയ മുഴുവൻ ഇതാണ്.
അങ്ങനെ ഏത് സ്ത്രീക്കാ കല്ലേറ് കിട്ടിയിട്ടുള്ളത്?
സുരക്ഷയ്ക്കാണെങ്കിൽ പോലീസ് വാഹനമല്ലേ നല്ലത്?
ഇങ്ങനെ അങ്ങനെ ഏത് സ്ഥലത്തുള്ള സ്ത്രീകളെ?
സുരക്ഷയ്ക്കാണെങ്കിൽ കല്ലെറിയണമെങ്കിൽ പോലീസ് വാഹനമല്ലേ നല്ലത്?
എല്ലാ പുരുഷന്മാരും സ്ത്രീകൾക്ക്, ഞങ്ങളൊക്കെ വീട്ടിൽ സ്ത്രീകളുണ്ട്.
ചുമ്മാ വെള്ളത്തിൽ വൈറ്റ് വാഷ് അടിക്കല്ലേ രാഹുൽ.
ഇവര് പറയുന്ന കേട്ട വിചാരിക്കും ഞങ്ങളൊക്കെ സ്ത്രീ വിരുദ്ധരാണ്. ഈ ദീപക്കിന്റെ മരണത്തില് അതിനുവേണ്ടി ദീപക്കിന് വേണ്ടി ന്യായീകരിക്കുന്നവരൊക്കെ തന്നെ ദീപക്കിന് നീതി വേണമെന്ന് പറയുന്നവരൊക്കെ സ്ത്രീ വിരുദ്ധരാന്ന് ചിത്രീകരിക്കുകയാണ്.
അല്ല, എന്തിനാണ് ഇവിടെ ഒരു ചോദ്യം എന്താ അറിയോ?
അത്തരത്തിലുള്ള സ്ത്രീകളുള്ളിടത്തോളം കാലം നേരത്തെ സംഭവിച്ചത് ഇവിടെ പറഞ്ഞത് സംഭവിക്കും. യഥാർത്ഥത്തിൽ ഒരു സ്ത്രീക്ക് നാളെ ഇത്തരത്തിലൊരു അനുഭവം ഉണ്ടായാൽ അവരെ കൂടെ നിൽക്കാൻ ആരുമില്ലാത്ത അവസ്ഥ വരും. കാരണം ഇത്തരത്തിൽ തെറ്റ് ചെയ്ത സ്ത്രീക്ക് പോലും ബാധിക്കാൻ വേണ്ടി ആളുകൾ വരുമ്പോൾ യഥാർത്ഥത്തിൽ
അങ്ങനെയല്ല,
രജീഷ്, ഞാൻ എന്റെ
നാളെ ഒരു സ്ത്രീക്ക് വിഷയം വരുന്ന സമയത്ത് അവരെ അനുകൂലിക്കാൻ പൊതുസമൂഹം പിന്നോട്ട് നിൽക്കുമെന്നുള്ള വിഷയം.
തെറ്റ് ചെയ്തു എന്ന് തീരുമാനിക്കുന്നത് കോടതിയാണ്. ഇപ്പൊ അക്യൂസ്ഡ് ആണ് ആ സ്ത്രീ.
ഒരു സെക്കൻഡ് പറഞ്ഞു.
ഇപ്പൊ ആ സ്ത്രീ അക്യൂസ്ഡ് ആണല്ലോ.
ആ ആ
അപ്പൊ ആ സ്ത്രീനെ കോടതിയുടെ മുന്നിൽ ഫയർ ട്രയലിന് കൊണ്ടുവരേണ്ട ഉത്തരവാദിത്തം കേരള പോലീസിന്റെയാണ്.
ആ.
ആ സ്ത്രീയുടെ ജീവനും സ്വത്തും സംരക്ഷണ ഉത്തരവാദിത്തമുണ്ട്. അല്ലാതെ അല്ല, ആ അക്യൂസ് എല്ലാ എങ്ങനെ അത് എല്ലാ പുരുഷന്മാർക്കും.
സ്ത്രീക്ക് മാത്രമല്ലല്ലോ, അത് പുരുഷനുണ്ടല്ലോ. നീതി എന്ന് പറഞ്ഞ സ്ത്രീക്കൊരു നീതി പുരുഷനൊരു നീതി എന്നില്ലല്ലോ.
അത് ഗോവിന്ദസ്വാമിനെയൊക്കെ ആര്,
എല്ലാവർക്കും ഒരു നീതിയല്ലേ? എല്ലാവർക്കും ഒരു നീതിയല്ലേ?
ഒരു സ്ത്രീക്ക് നേരെ വന്നപ്പോ മാഡത്തിന്റെ അവധാനത കണ്ടോ?
ഗോവിന്ദസ്വാമിനെ ഒന്നും ആരും അടിക്കാൻ ഇപ്പൊ പീഡിപ്പിക്കുന്ന
എത്ര പുരുഷന്മാരെ വലിച്ചു കയറുമ്പോ മാഡത്തിന് പ്രശ്നമില്ല.
ഞാൻ
ജയിലിൽ ആരെ കൊണ്ടുപോയാലും
സ്ത്രീക്ക് നേരെ വന്നപ്പോ അവധാനത കണ്ടോ?
ഏത് അക്യൂസിനെയാണ് കൊല്ലണമെന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളത്?
പോലീസ് അവരെ പ്രൊട്ടക്ട് ചെയ്തിട്ട് തന്നെയാണ് കൊണ്ടുപോകുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.